Azad golden diamonds, Azad tower, Thazhepalam, Tirur.
Tirur boys higher secondary സ്കൂളിലെ പി ടി എക്കെതിരെ രൂക്ഷ വിമർശനവുമായി തിരൂർ നഗരസഭാ ചെയർപേഴ്സൺ എ പി നസീമ. മൂവായിരത്തോളം കുട്ടികൾ പഠിക്കുന്ന സ്കൂളിൽ ആവശ്യമായ അടിസ്ഥാന സൗകര്യങ്ങളില്ല. മൂവായിരത്തോളം കുട്ടികൾ പഠിക്കുന്ന തിരൂർ ബോയ്സ് ഹയർ സെക്കൻഡറി സ്കൂളിലെ രക്ഷിതാക്കളുടെ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് ചെയർപേഴ്സൺ എ പി നസീമ സ്കൂളിൽ സന്ദർശനം നടത്തിയത്.
പൊട്ടി ഇപ്പം ഞാൻ ഇപ്പം ഇവരോട് പറഞ്ഞിട്ട് നിൽക്കുക, ആ പണിക്കാരനെ വൈകുന്നേരം കിട്ടിയതൊന്ന് ചെയ്തു തരാൻ പറ്റുമോ? ഇതിൻ്റെ അങ്ങോട്ടുള്ള ഡോറുകളൊക്കെ പറഞ്ഞിരിക്കുക. ആകെപ്പാടെ ഈ
വിദ്യാർത്ഥികൾക്ക് ആവശ്യമായ അടിസ്ഥാന സൗകര്യം പോലും ഇല്ലാത്ത അവസ്ഥയാണ് സ്കൂളിലുള്ളത്. ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും ശുചിമുറികളുണ്ടെങ്കിലും വൃത്തിഹീനമായ സ്ഥിതിയിലാണ് വിദ്യാർത്ഥികൾ ഉപയോഗിക്കുന്നത്.
ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ ഒരു നഗരസഭേന്റെ കീഴിലുള്ള അതെന്താ ബോയ്സിന്റെ ആണോ ഇതൊക്കെ? ഇത്രയധികം നിങ്ങൾ നിങ്ങൾ ശരിക്കും പറഞ്ഞാൽ നിങ്ങൾ ഇനിയും വന്ന് ചോദിക്കണം എന്ത് ഞങ്ങൾക്ക് ബോ
ഇത് ഈ ഇത് രണ്ടെണ്ണേ ഉള്ളൂ, പെൺകുട്ടികൾക്ക് ഇത് മാത്രമേ ഉള്ളൂ.
ഏത് അല്ലെങ്കിലോ മൂവായിരത്തോളം കുട്ടികൾ പഠിക്കുന്ന സ്കൂള്. ഈ സ്കൂളിന് ആകെയുള്ള സ്ട്രെങ്താണ് ഈ കാണുന്ന കുറച്ച് ടോയ്ലറ്റുകൾ. കുട്ടി രാവിലെ മുതൽ വൈകുന്നേരം വരെ മൂത്രമൊഴിക്കാൻ പറ്റണില്ല. കുട്ടി പേടിച്ചിട്ട് ഇതിൻ്റെ ഉള്ളിലേക്ക് പോണില്ല. ഇതിന്റെ കോലം കണ്ടാൽ അറിയാലോ. അപ്പൊ ഒരു കാര്യം ചെയ്തുതരാം, ഞാൻ ഇനി ഒരു തവണയും കൂടെ ഞങ്ങൾ എന്ത് ചെയ്യാം, നഗരസഭേന്റെ ഫണ്ട് വെച്ചിട്ട് എന്ത് ചെയ്യാം, ഈ ടോയ്ലറ്റുകൾ മെയിൻറ്റെയിൻ ചെയ്തുതരാം. അത് നോക്കി നടത്താനുള്ള ഒരു ഉത്തരവാദിത്തം പി ടി
ശുചിമുറികളുടെ ചുറ്റും കാട് പിടിച്ചു കിടക്കുകയാണ്. ഇഴജന്തുക്കൾ കടന്നുകൂടാനുള്ള സാധ്യതയും ഏറെയാണ്. സ്കൂളിലെ P T A, M T A ഭാരവാഹികൾ എന്തുകൊണ്ട് ആവശ്യമായ സൗകര്യങ്ങൾ ഒരുക്കുന്നില്ലെന്ന് ചെയർപേഴ്സൺ ചോദിച്ചു.
നഗരസഭയിലെ മുഴുവൻ കാര്യങ്ങളും നഗരസഭ ഏറ്റെടുത്ത് നടത്തി നല്ല നല്ല രീതിയിൽ നടത്തിക്കൊണ്ടുപോകുന്നുണ്ട്. കഴിഞ്ഞ ദിവസം ഇവിടുത്തെ എച്ച് എമ്മും അതുപോലെ അതുമായി ബന്ധപ്പെട്ട നമ്മുടെ വാരിസ് മാഷ് അടക്കമുള്ള അധ്യാപകർ വന്ന് നഗരസഭയിൽ പരാതി പറയുകയുണ്ടായി, കുട്ടികൾക്ക് ആവശ്യത്തിനുള്ള ടോയ്ലറ്റ് ബ്ലോക്കുകളില്ല. ശരിക്കും പറഞ്ഞാൽ ഒരു സ്കൂളിൽ പി ടി ഉണ്ട്, എം ടി ഉണ്ട്, അതുപോലെ നല്ല പഴയ പോലെയല്ല വളരെ ആത്മാർത്ഥമായി പ്രവർത്തിക്കുന്ന അധ്യാപകരുണ്ട്. പക്ഷേ എന്നിരുന്നിട്ടും എന്തുകൊണ്ടാണ് ഇത്രയും മോശ ശോചനീയാവസ്ഥയിൽ? കാരണം ഒരു സ്കൂള് തുറക്കുന്നതിന് മുമ്പേ തന്നെ ഒരുപാട് ടോ മൂവായിരത്തോളം കുട്ടികൾ പഠിക്കുന്ന സ്കൂളാണ്. ഹയർ സെക്കൻഡറിയും എൽ പി യു പി അടക്കം മൂവായിരത്തോളം കുട്ടികൾ പഠിക്കുന്ന ഒരു സ്കൂളിൽ എന്തുകൊണ്ടാണ് ഇത്രയും ശോചനീയാവസ്ഥയിൽ ടോയ്ലറ്റ് ഉള്ളത് എന്ന് നമ്മൾ പരിശോധിക്കേണ്ടതാണ്. നഗരസഭാ അധ്യക്ഷൻ എന്ന നിലയിൽ അല്ലെങ്കിൽ ഞങ്ങൾക്ക് എല്ലാ സ്ഥലങ്ങളിലും വന്ന് എല്ലാതും കൂടി നോക്കാം. അതിനാണ് ഇത്തരത്തിൽ നമ്മൾ പി ടി എകളെയും മറ്റും ഇത് ചുമതല ഏൽപ്പിക്കുന്നത്. പക്ഷേ ഇതൊന്നും വേണ്ട രീതിയിൽ കൈകാര്യം ചെയ്യാൻ പറ്റുന്നില്ല എങ്കിൽ അതിന് പറ്റുന്ന ആളുകൾക്ക് മാറി അത് ആ രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകണം. അല്ലാതെ എല്ലാം ഏറ്റെടുത്തിട്ട് ഇത്തരത്തിൽ ഇത് വളരെ നമുക്കറിയാം, നമ്മുടെ കുട്ടികളൊക്കെ രാവിലെ മുതൽ വൈകുന്നേരം വരെ ഒരു കുട്ടി മൂത്രമൊഴിക്കാതെ പഠിക്കേണ്ട ഒരു അവസ്ഥ ഒരു സർക്കാർ സ്കൂളിൽ ഇനി ഉണ്ടാവാൻ പാടില്ല.
നിലവിലുള്ള കെട്ടിടങ്ങൾ തകർന്നു വീഴുന്ന സ്ഥിതിയാണുള്ളത്. സ്കൂളിലെ ശോചനീയാവസ്ഥയ്ക്ക് പരിഹാരം കാണാൻ P T A, M T A ഭാരവാഹികൾക്ക് കഴിയുന്നില്ലെങ്കിൽ സ്ഥാനത്ത് നിന്ന് മാറി നിൽക്കണമെന്ന് ചെയർപേഴ്സൺ ആവശ്യപ്പെട്ടു.
ഞാൻ വന്നതിന് ശേഷം മാത്രം ഒരു കോടി ഒരു കോടി രൂപയ്ക്കധികം മേലെ ഞാൻ ഈ സ്കൂളിന് വേണ്ടിയിട്ട് അനു പദ്ധതി വെച്ച് കൊടുത്തിട്ടുണ്ട്.
നഗരസഭയെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് കാശൊന്നും ഇറക്കാൻ കഴിയൂല. കാരണം എന്താണെന്ന് വെച്ചാൽ രണ്ട് കോടി രൂപയ്ക്ക് പദ്ധതി വെക്കുമ്പോൾ ഇരുപത്തിനാല് ലക്ഷം രൂപ മാത്രമാണ് സർക്കാരിൽ നിന്ന് നഗരസഭകൾക്ക് കിട്ടുന്നത്. ഓരോ സമയത്തും ഫണ്ടുകൾ വെട്ടിക്കുറയ്ക്കുകയും ട്രഷറി ബ്ലോക്ക് ചെയ്തിട്ട് നഗരസഭകളെ നെക്കിക്കൊന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിലും ഇത്തരത്തിലുള്ള സ്കൂളുകളെ ചേർത്ത് പിടിക്കാനും അത് അതുമായി ബന്ധപ്പെട്ട് അവരുടെ പ്രശ്നങ്ങളൊക്കെ നോക്കി മുന്നോട്ട് കൊണ്ടുപോകാനും നഗരസഭ ശ്രമിക്കുമ്പോൾ ചെറിയ ചെറിയ വീഴ്ചകൾ കൊണ്ട് സാധാരണഗതിയിൽ അതിൻ്റെ മുകളിൽ പൊന്ത കെട്ടി നിൽക്കുന്നു, കുട്ടികൾക്ക് അങ്ങോട്ട് പോകാൻ പറ്റുന്നില്ല, ഇഴജന്തുക്കൾ വരാനുള്ള സാധ്യത ഉണ്ട്, നല്ല മഴക്കാലമാണ്, ചളി നിൽക്കുന്നുണ്ട്. അതൊക്കെ വളരെ നല്ല രീതിയിൽ പി ടി എയും അധ്യാപകരും ചേർന്ന് നോക്കിയിട്ട് ആ ഭാഗങ്ങളൊക്കെ മെയിൻറ്റെയിൻ ചെയ്ത് മുന്നോട്ട് പോയാൽ മാത്രമാണ് സാധാരണക്കാരായ മക്കൾക്ക് വളരെ നല്ല രീതിയിലുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കി കൊടുക്കാൻ കഴിയുള്ളൂ. ഞാനത് ഇവിടെയുള്ള ആളുകളെ ഒന്ന് പറഞ്ഞ് ബോധ്യപ്പെടുത്താനും കൂടിയാണ് ഇന്നിങ്ങനെ ഒരു വിസിറ്റ് നടത്തിയിട്ടുള്ളത്.
നിലവിലുള്ള ശുചിമുറികളുടെ നവീകരണം, കെട്ടിടത്തിനോട് ചേർന്ന് കിടക്കുന്ന മരങ്ങളും ചില്ലകളും മുറിച്ചു മാറ്റൽ, പുതിയ ക്ലാസ് മുറികൾ, കെട്ടിടങ്ങളുടെ പെയിന്റിംഗ് തുടങ്ങിയ ആവശ്യങ്ങളാണ് സ്കൂൾ അധികൃതർ ഉന്നയിക്കുന്നത്.
നഗരസഭ ഉറപ്പായിട്ടും ഇപ്പൊ പത്ത് പത്ത് ബ്ലോക്ക് പുതിയ ടോയ്ലറ്റുകൾ ഞങ്ങൾ നിർമ്മിച്ചുകൊണ്ടിരിക്കുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. പണി കഴിയാറായിട്ടുണ്ട്. ഇനി ആ കേട് വന്നത് മുഴുവൻ നവീകരിക്കാൻ പോവുകയാണ്. ഈ ഈ വരുന്ന റിവിഷനിൽ തന്നെ ഫണ്ട് വെച്ച് അതിന് അതിലേക്കുള്ള പുതിയ ടൈല് മാറ്റി വിരിക്കാനും കേട് വന്ന ഡോറുകളെല്ലാം മാറ്റി പുതിയ ഡോറുകളും ഞങ്ങൾ വെച്ച് കൊടുക്കുന്നുണ്ട്. പക്ഷേ അത് മെയിൻറ്റെയിൻ ചെയ്യാനുള്ള ഉത്തരവാദിത്തം, അല്ലെങ്കിൽ അത് വളരെ വൃത്തിയായിട്ട് പൊന്ത കെട്ടാതെ അവിടെ ലൈറ്റ് പോകുമ്പോൾ ലൈറ്റ് ഇടാനും അതുമായി ബന്ധപ്പെട്ട കുട്ടികൾക്ക് ആവശ്യമായ സൗകര്യങ്ങൾ ഒരുക്കി കൊടുക്കാനും അധ്യാപകരും എച്ച് എമ്മും പി ടി എയും അതിന് തയ്യാറാവണമെന്ന് കൂടി സാന്ദർഭികമായിട്ട് സൂചിപ്പിക്കുകയാണ്.